നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
Painting ജോലിക്കിടെ കെട്ടിടത്തിൽ നിന്ന് വീണ് അരയ്ക്ക് താഴെ തളർന്ന മലപ്പുറം വണ്ടൂർ മേലേകോഴിപ്പറമ്പ് തായംകോട്ടെ രഞ്ജിത്തിന് ചികിത്സാ സഹായമെത്തി. ഷിഫ അൽ Jazeera medical group chairman K T റബിയുള്ളയാണ് രണ്ട് ലക്ഷം രൂപ കൈമാറിയത്.
വിദഗ്ധ ചികിത്സ ലഭിച്ചാൽ രഞ്ജിത്തിന് നടന്നു തുടങ്ങാനാവുമെന്നാണ് ഡോക്ടർമാരുടെ പ്രതീക്ഷ. പതിനഞ്ച് മാസമായി തളർന്നു കിടക്കുന്ന രഞ്ജിത്തിന് ചികിത്സയ്ക്ക് പണം കണ്ടെത്താനാവുന്നില്ലെന്ന വാർത്തയെ തുടർന്നാണ് ഷിഫ അൽ Jazeera medical group C E O A Habib റഹ്മാനും ഇബ്രാഹിം കോഡൂരും ചേർന്ന് രണ്ട് ലക്ഷം രൂപ കൈമാറിയത്.
ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ. അദ്ദേഹം ജോലി ചെയ്ത് കുടുംബം പോറ്റുന്ന ഇടയിൽ വീണ് അദ്ദേഹത്തിൻ്റെ സ്പൈനൽ കോഡിന് ക്ഷതം അനുഭവിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ കിടപ്പിലുമാണ്. ചെയർമാൻ അദ്ദേഹത്തെ സഹായിക്കുന്നതിന് വേണ്ടി ഞങ്ങളെ ഇങ്ങോട്ട് അയക്കുകയുണ്ടായി. തുടർന്ന് ഉള്ള ജീവിതം അദ്ദേഹത്തിന് എത്രയും പെട്ടെന്ന് തിരിച്ചു വന്ന് നമ്മോടൊപ്പമൊക്കെ പ്രവർത്തിക്കാനും അതോടൊപ്പം അതോടൊപ്പം തന്നെ കുടുംബത്തെ പോറ്റാനും കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. തുടർന്നുള്ള അദ്ദേഹത്തിൻ്റെ ഈ ഒരു ചികിത്സയ്ക്കുള്ള എല്ലാ സഹായങ്ങളും ആവശ്യമാണെങ്കിൽ ഷിഫാൽ Jazeera group chairman K T Rabiulla സാഹിബിൻ്റെ സഹകരണം ഉണ്ടാവുന്നതാണ്. തുടർന്നും മനോരമ ജീവിതത്തിൽ ഇതുപോലെയുള്ള ആളുകളെ, പ്രയാസപ്പെടുന്ന ആളുകളെ കണ്ടെത്തി അവരോടൊപ്പം പ്രവർത്തിക്കുന്നതിൽ ഗ്രൂപ്പിന് സന്തോഷവും ഉള്ളതായി അറിയിക്കുന്നു.
അപ്പോൾ സഹായം കിട്ടിയത് ഏറെ സന്തോഷമുണ്ട്. ഇപ്പോൾ അപ്പോൾ ഇനിയുള്ള തുടർ ചികിത്സയ്ക്ക് ഒരുപാട് ആളുകളുടെ സഹായം എല്ലാം വേണം.
തുടർന്ന് രഞ്ജിത്തിന് ആവശ്യമുള്ള പിന്തുണ നൽകുമെന്ന് ഉറപ്പു നൽകിയിട്ടുണ്ട്. ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അച്ഛനെയും അമ്മയെയും നഷ്ടമായ രഞ്ജിത്ത് രണ്ട് സഹോദരിമാരും ഭാര്യയും ആറുമാസം പ്രായമുള്ള കുഞ്ഞുമടങ്ങുന്ന കുടുംബത്തിന്റെ പ്രതീക്ഷയാണ്. ഇനി വിദഗ്ധ ചികിത്സയാണ് ലക്ഷ്യം. News bureau, Thiruvali.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.